സുഖം മാത്രമല്ല, എൻ്റെ നാട്ടിനകത്ത് വലിയൊരു ഫ്ലെക്സ് ഒക്കെ എൻ്റെ കയറ്റിന്ന് പറഞ്ഞു. അപ്പൊ നാട്ടുകാരൊക്കെ എന്നെ അംഗീകരിച്ചു. ആ ഒരു മൈൻഡ് എന്ന് പറഞ്ഞാൽ.
ഇന്നലത്തെ വൈകിട്ടത്തെ എപ്പിസോഡിൽ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം പന്ത്രണ്ട് ആഴ്ചകളായല്ലോ. അതിൽ നിങ്ങളുടെ ഗ്രാഫ് താഴേക്കാണോ മുകളിലേക്കാണോ, എന്തൊക്കെയാണ് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ലാലേട്ടൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ jinto ലാലേട്ടനോട് പറയുന്ന കുറച്ച് രസകരമായ കാര്യങ്ങളുണ്ട്. വീട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് രണ്ടാഴ്ചകൾ കൂടെ മാത്രമാണ് ബിഗ് ബോസ് ഉള്ളത്. ജിന്റോയുടെ ചില നേരത്തെ സംസാരം കേട്ടാൽ നമുക്ക് തന്നെ ചിരി വരും. ഇത്രയും മസിലുമൊക്കെ ദേഹത്തെ പിടിപ്പിച്ച് ഭീമാകാരനായി ഈ മനുഷ്യൻ ചില നേരത്തെ സംസാരിക്കുന്നത് കൊച്ചു കുട്ടികളുടെ നിഷ്കളങ്കതയോട് കൂടെയാണ്. ആദ്യം തന്നെ ചിരിച്ചോണ്ട് jinto പറയുകയാണ്, ലാലേട്ടാ ഞാനിവിടെ ഒമ്പതാഴ്ച നോമിനേഷൻ വന്നിട്ടുണ്ട്. ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഇവരെല്ലാം കൂടി എനിക്ക് മണ്ടം പട്ടം ഇങ്ങ് തന്നു. എന്നിട്ട് എത്രയും പെട്ടെന്ന് എന്നെ പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചാണ് ഈ ഒമ്പത് വട്ടവും ദൂരെ ദൂരെ എന്നെ നോമിനേഷനിലേക്ക് വിട്ടത്. പിന്നെ ഞാൻ ഈ വഴക്കൊക്കെ പിടിക്കുന്ന ഞങ്ങളുടെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഒന്ന് മര്യാദയ്ക്കിരുന്നത്. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇങ്ങനെ ഇരുന്ന ഒരു കാര്യമൊന്നും നടക്കില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ പണി അങ്ങ് തുടങ്ങി. ആദ്യം തന്നെ ചായയിൽ കയറി അങ്ങ് പിടിച്ചു. ആ സീൻ മാസമായതോടെ പ്രേക്ഷകർ ജിന്റോയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ ഈ ക്ലാസിക്കൽ ഡാൻസ് ഒന്നും എനിക്ക് അത്ര വശമുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. പക്ഷേ ഞാൻ അവിടെ മാക്സിമം എഫോർട്ടിട്ട് നല്ലതായിട്ടങ്ങ് ഡാൻസ് കളിച്ചു. അതിനുശേഷം ഞാൻ ക്യാപ്റ്റനായി പവർ റൂമിൽ കയറി. അപ്പോൾ എൻ്റെ ഗ്രാഫ് കുറച്ച് മുകളിലേക്ക് കയറി. പക്ഷേ പിന്നീട് ഞാൻ കുറച്ച് ചീത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പം ലാലേട്ടൻ എന്നെ പിടിച്ച് പുറത്താക്കി. പിന്നെ ലാലേട്ടൻ്റെയും ബിഗ് ബോസിൻ്റെയൊക്കെ കൈയും കാലും ഒക്കെ പിടിച്ചിട്ടാണ് ഞാൻ തിരിച്ചു കയറിയത് എന്നൊക്കെ jinto പറയുമ്പോൾ വളരെ രസമാണ് കേട്ടിരിക്കാൻ. പക്ഷേ പിന്നീട് ഞാൻ ഇതുവരെ ഈ ബിഗ് ബോസ് വീട്ടിൽ ചീത്ത വാക്ക് ഉപയോഗിച്ചിട്ടില്ല. jinto പറഞ്ഞത് ശരിയാണ്. അതിനുശേഷം പലപ്പോഴും തർക്കങ്ങളും വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും jinto പിന്നീട് ചീത്ത വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അത് ജിന്റോയുടെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. ഇനി ജിന്റോയുടെ ആത്മവിശ്വാസം ഉയർത്തിയ മറ്റൊരു കാര്യമാണ് പറയുന്നത്. jinto ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു വന്ന് നിൽക്കുമ്പോൾ നേരെ ലാലേട്ടൻ്റെ മുമ്പിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ ഫേസ് നിൽക്കുമ്പോൾ ലാലേട്ടൻ ഒരു ഫോട്ടോ എടുക്കുന്ന പോലെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ ജിന്റോയ്ക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായി എന്നാണ് പറയുന്നത്. അതും ഈ ബിഗ് ബോസ് വീട്ടിൽ തൻ്റെ ഗ്രാഫ് ഉയരാനുള്ള ഒരു പ്രധാന ഘടകമാണെന്ന് പറയുന്നുണ്ട്. വീണ്ടും jinto ലാലേട്ടനോട് പറയുകയാണ്, ഫാമിലി റൗണ്ടിൽ അച്ഛനും അമ്മയൊക്കെ വന്ന സമയത്ത് ജിന്റോയുടെ പടം വെച്ച ഫ്ലെക്സുകൾ നാട്ടിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട് എന്നവർ പറയുമ്പോൾ അത് തൻ്റെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിച്ചെന്നും നാട്ടുകാരൊക്കെ ഇരുകൈയും നീട്ടി തന്നെ സ്വീകരിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അത് തൻ്റെ ഗ്രാഫിനെ വളരെയധികം ഉയർത്തിയെന്നും ലാലേട്ടനോട് പറയുന്നുണ്ട്. പിന്നെ ജോജു ജോർജ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോൾ തന്നെപ്പറ്റി സംസാരിച്ചതും തന്നെ പരിചയമുണ്ടെന്നും താനുമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവച്ചതുമൊക്കെ വളരെയധികം സന്തോഷമുണ്ടാക്കി. അതും ആത്മവിശ്വാസം തന്നു, തൻ്റെ ഗ്രാഫ് ഉയർത്തിയിട്ടുണ്ടെന്ന് വീണ്ടും പറയുന്നു. അതുപോലെ ഫിനാലെ ടാസ്കിൽ രണ്ട് ഗെയിമുകളിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ അതും തനിക്ക് വളരെയധികം ആത്മവിശ്വാസം തന്നെന്നും തൻ്റെ ഗ്രാഫ് ഉയർത്തിയെന്നും ഇത് തന്നെ ടോപ്പ് ഫൈവിൽ എത്തിക്കുമെന്നും ആ ടൈറ്റിൽ വിന്നറാക്കുമെന്നൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെ പറയുകയാണ് jinto. അങ്ങനെ മണ്ടൻ പട്ടത്തിൽ നിന്നും ജിന്റോയുടെ ഗ്രാഫ് ഉയർന്ന് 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 ഇപ്പോൾ ടോപ്പ് ഫൈവിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഒരുപാട് നേട്ടങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.